Hello guys, hello. ഞങ്ങളിത് രാവിലെ മീൻ മേടിക്കാൻ പോവാണ്. മീൻ കടപ്പുറത്തോട്ട് പോവാണ് മീൻ മേടിക്കാൻ വേണ്ടി. ഞങ്ങൾക്ക് കുറച്ച് പ്ലാൻ ഉണ്ട് വൈകുന്നേരം ഞങ്ങൾക്ക് കപ്പയും മീൻകറിയായിട്ടൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞങ്ങൾ അതിനു വേണ്ടിയിട്ട് റെഡി ആവാണതാ. ഈ കാണുന്നത് കൊല്ലം തോടാണേ. ബസ് റൂട്ടാ കാണുന്നത്, താന്നിയിലേക്ക് പോകുന്ന വഴിയാട്ടോ.
ഇതിനിടെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ഞാൻ ഷെയർ ചെയ്യുന്ന ഈ കൊച്ചു കൊച്ചു വീഡിയോകളൊന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതേപോലെ ആദ്യമായിട്ടാണ് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അങ്ങനെ എന്തായാലും കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഒരു കവറ് നിറച്ച് മീൻ കിട്ടി. മീൻ കിട്ടിയ സന്തോഷത്തിൽ അങ്ങനെ അതും കൊണ്ട് ഭയങ്കര ഹാപ്പിയായിട്ട് പുറത്തിറങ്ങി. ഈ സ്ഥലം കണ്ട മീൻ ലേലം ചെയ്യുന്ന അവിടെ നിന്നാ കുറച്ചു നേരം ഞങ്ങൾ നോക്കി നിന്ന്. പിന്നെ ഈ ഇവിടെ കൊണ്ടുവന്നിട്ട് പിന്നെ അവിടെ കാണുന്ന വണ്ടികളിലായിട്ട് പല പല ചരക്കുകൾ കയറ്റിയിട്ട് പല പല സ്ഥലങ്ങളിലേക്ക് ഇവരിങ്ങനെ അയക്കും. അങ്ങനെ കുറച്ചു നേരം ഞങ്ങൾ അവിടെ ഇങ്ങനെ ചുറ്റിപ്പറ്റിയൊക്കെ നിന്ന് ഇതൊക്കെ കാണാൻ വേണ്ടി.
ഞാൻ പറഞ്ഞ പോലെ എന്തായാലും മീനൊക്കെ കിട്ടി ഞങ്ങൾക്ക്. അപ്പൊ വൈകുന്നേരം കപ്പയും മീൻകറിയൊക്കെ ഉണ്ടാക്കാൻ പോവാ. ചാള കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ വിചാരിച്ച കണക്കാനെ ചാള കിട്ടി. ആ ചേട്ടൻ ഞങ്ങൾക്ക് കുറച്ച് ചാള തന്ന്. അപ്പൊ ഇനി ചാളയും കൊണ്ടുപോയി വൈകുന്നേരം കപ്പയും മീൻകറിയും ഉണ്ടാക്കാൻ പോവാ. കൊല്ലത്ത് സാധാരണ മീനിനൊരു പഞ്ഞവും ഇല്ലാത്തതാ. പക്ഷെ ഞങ്ങൾക്കിപ്പോ മീൻ കിട്ടാൻ ഭയങ്കര പാടാ. മീനില്ല. നിങ്ങളുടെ നാട്ടിലൊക്കെ മീൻ കിട്ടാറുണ്ടോ ഇപ്പം? ഇവിടെ ഭയങ്കര പാടാ മീൻ കിട്ടാൻ. രാവിലെ എല്ലാരും ബീച്ചിൽ വന്ന് ജോഗിങ് ചെയ്യാൻ വരും, പിന്നെ ക്രിക്കറ്റ് കളിക്കാൻ വരും. അങ്ങനെ അടിപൊളിയാ. രാവിലെ വന്നു കഴിഞ്ഞാൽ പല പല കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. വരുന്ന വഴി തന്നെ ഞങ്ങൾ എന്തായാലും കപ്പയൊക്കെ വാങ്ങി, കാരണം വൈകുന്നേരം റെഡിയാക്കണമല്ലോ.
ഹലോ. അപ്പൊ ഇന്ന് മൊത്തം ഭയങ്കര ബിസിയായിരുന്നു. വണ്ടിയും കൊണ്ട് ഓട്ടോടാ ഓട്ടോ ആയിരുന്നു. ഓടിക്കൊഴിഞ്ഞ് വൈകുന്നേരം വീട്ടിലെത്തി. അപ്പോഴാണ് രാത്രി കസിൻസ് വരുമെന്ന് പറഞ്ഞത്. നമ്മൾ രാവിലെ മേടിച്ചു വെച്ച മീനുണ്ടല്ലോ, ആ മീനും കപ്പയായിട്ടൊക്കെ ഒന്ന് അടിച്ചു പൊളിക്കാന്ന് വിചാരിക്കുന്നത്. എനിക്ക് വലിയ പാചകക്കാരിയൊന്നുമല്ല, എങ്കിലും നമുക്കൊന്ന് ട്രൈ ചെയ്യാം. കപ്പയും മീൻകറിയായിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്കൊന്ന് വെച്ചുണ്ടാക്കി കഴിച്ചു നോക്കിയാലോ എന്ന് വിചാരിക്കുന്നു. കപ്പയൊക്കെ ദേ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ തോലൊക്കെ ഉരിച്ച് മാറ്റിയിട്ട് നല്ല സുന്ദര കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത നമുക്ക് മീനും കൂടെ ഞാൻ കട്ട് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് മീൻ കറിയും കപ്പയും വെച്ചാലോ? ചാളയാണ് ഇത്. ചാള ചാള ചാള. അതിനിടയ്ക്ക് ഒരുത്തന്റെ കലാപരിപാടി കണ്ടോ, എന്തോ ചെയ്യുന്നത്? മാങ്ങ ഉപ്പും മുളകും ഇട്ട് കഴിക്കാനുള്ള പരിപാടിയാ. കുറച്ച് ചെറിയുള്ളി ആദ്യം നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം. അതോടൊപ്പം തന്നെ നമുക്കിത് മുളകും വെച്ചിട്ടുണ്ട്. അത് ഇത് ക്രഷ് ചെയ്തതിന് ശേഷം നമുക്ക് മുളക് അടിച്ചെടുത്താൽ മതി. കപ്പ നമ്മൾ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇനി മീൻകറിക്കുള്ള പരിപാടികൾ തുടങ്ങാം.
കപ്പ ഒരു സൈഡിൽ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്, ഒരു സൈഡിൽ ചെറിയ ഉള്ളിയും ആ മുളക് പൊടിച്ചതും കുറച്ച് പുളിവെള്ളമായിട്ട് മീനും കൂടെ ഒഴിക്കുമ്പോഴത്തേക്ക് നമ്മളെ പറ്റിച്ച കളർ കറി റെഡിയാവും. ഇത് കുറച്ച് നാൾ ഞങ്ങള് മുംബൈയിലൊക്കെ ആയിരുന്നു കേട്ടോ വീട്ടുകാരെ. അപ്പം മുംബൈന്നൊക്കെ ഇടയ്ക്കൊക്കെ വരുമ്പോഴത്തേക്ക് ഞങ്ങളിങ്ങനെ ഇവിടെ നാട്ടിൽ വരുമ്പോ ഉണ്ടാക്കിയൊക്കെ ഉണ്ടാക്കി കഴിക്കാറുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഉണ്ടാക്കി എല്ലാരും കൂടെ കൂടുമ്പോഴത്തേക്ക് ഒരു രസമായിരുന്നു, ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു, ഇത് ചെയ്ത് കഴിക്കുമായിരുന്നേ. അപ്പൊ അതിന്റെ ഒരു ഓർമ്മ പുതുക്കാൻ വേണ്ടിട്ട് മാത്രമാണ് ഞങ്ങളത് ചെയ്യുന്നത്. എല്ലാരും കൂടെ എത്തിയപ്പോഴത്തേക്ക് ശരി ഇതാ പിന്നെ ചെയ്താ കൊള്ളാമെന്നായി ഞങ്ങളങ്ങനെ ചെയ്യാ. ഇത് പുളിയാ, പുളിയും പിഴിഞ്ഞൊഴിച്ച് അതും കൂടി ആവുമ്പോഴത്തേക്ക് ഇപ്പൊ സൂപ്പർ കപ്പ റെഡിയാവുമല്ലോ. ഇത് കപ്പയും തിളയ്ക്കുന്നു, നമ്മുടെ കറിയും തിളയ്ക്കുന്നു. ഇനി കറിയിലോട്ട് നമുക്ക് ഈ നല്ല ചാള അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ ഇവിടെ പറ്റിച്ച കറി പറ്റിച്ച കറി എന്നാട്ടോ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്തോ പറയുന്നത് അറിയില്ല. കൊല്ലക്കാര് കംപ്ലീറ്റ്ലി പറ്റിച്ച കറി പറ്റിച്ച കറി എന്ന് പറഞ്ഞോണ്ടായിരിക്കുന്നത്. കപ്പയും പറ്റിച്ച കറിയും. വെന്തില്ല, കുറച്ചുകൂടെ വേവാനുണ്ട്. നമുക്കിനി കറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ. ഒരാളും കൂടെ കമ്പനിക്ക് എത്തിയിട്ടുണ്ട്. പുഴുങ്ങിയ ചീനിയൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുക കണ്ട. കപ്പയും പുഴുങ്ങി ചാളയും പറ്റിച്ചു. പിന്നെ അന്നേരം ഒരു മോഹം ഉദിച്ചു, എങ്ങെന്തുവാ വാഴയിലേ കഴിക്കണമെന്ന്. നൊസ്റ്റാൾജിയ പുതുക്കിയ എന്തായാലും. അന്നേരം പിന്നെ വാഴയിലയിൽ കഴിക്കാന്ന് വിചാരിച്ചു. പക്ഷേ നമ്മുടെ ഈ പരിസരത്ത് എങ്ങും വാഴയില്ല. അപ്പൊ എൻ്റെ ഒരു കസിൻ പറഞ്ഞു വാഴയിലതേ അവിടെ അപ്പുറത്ത് നിപ്പുണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ പിന്നെ വണ്ടിയും എടുത്ത് പയ്യെ ഇറങ്ങി വാഴയില തപ്പാൻ വേണ്ടിയിട്ട് പോയി വാഴയില വെട്ടിയിട്ട് വരട്ടെ.
അങ്ങനെ വാഴയിലെ ഒപ്പിച്ചെടുത്ത് വേഗം വീട്ടിലേക്ക് ഓടി വന്ന് വാഴയിലേക്ക് അങ്ങോട്ട് നിവർത്തി വെച്ച് അതിലങ്ങോട്ട് നമ്മുടെ കപ്പയെ എടുത്ത് തള്ളിയിട്ട് അതിൽ നമ്മുടെ മീൻകറിയൊക്കെ അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കുഴച്ച് എല്ലാവരും കൂടെ ചേർന്ന് ഒരു പിടിയങ്ങ് പിടിച്ച് നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.